ഉണ്ടാക്കാൻ പോകുന്നത് തരീദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. Red capsicum, yellow capsicum, potato, ചേരങ്ങ, പംകിന്, ക്യാരറ്റ്, രണ്ട് തക്കാളി, രണ്ട് ഉള്ളി, ഒരു കിലോ
പിന്നെ ആവശ്യത്തിന് തക്കാളി, രണ്ട് തക്കാളി, രണ്ട് ഉള്ളി, പിന്നെ ഒരു കിലോന് ചിക്കൻ ആണ് എടുക്കുന്നത്. ഇത് ചിക്കനിലും ഉണ്ടാക്കാം, മട്ടനിലും ഉണ്ടാക്കാം.
ബീഫ്, മട്ടന്, പിന്നെ പിന്നെ
അപ്പോൾ ഞാൻ ഇപ്പോൾ ചിക്കനിലാണ് എടുത്തിരിക്കുന്നത്.
വെളിച്ചെണ്ണ ആഡ് ചെയ്തതിന് ശേഷം പാന് ചൂടായതിനു ശേഷം ആദ്യം വെളുത്തുള്ളി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി മൂത്ത് വരുന്ന ടൈമിൽ പിന്നെ അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടി മിക്സ് ആക്കുക. പിന്നെ വെളുത്തുള്ളി അത്യാവശ്യം പാകായി വന്നിരിക്കണം. അപ്പം ഞാൻ ശേഷം തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ പച്ചമുളക് ആഡ് ചെയ്ത് അതിന് ശേഷം ചിക്കൻ ഇട്ടെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മസാല കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തെടുക്കുക. ആദ്യം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് പെപ്പർ, അത്ര മതി. തൽക്കാലം ഇട്ട് കൊടുത്താൽ മതി. അധികം എരിവ് ഉണ്ടായാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നോർമലി എരിവ് മുന്തി നിൽക്കുന്ന രീതിയിൽ ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ല രീതിയിൽ വേവിച്ച് എടുക്കുക. പിന്നെ കുറച്ച് വെള്ളം പാർന്ന് ചിക്കൻ്റെ എത്ര അളവ് ആ അളവ് തന്നെ നല്ല ചൂടുവെള്ളം പാർന്ന് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 20 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഏകദേശം ചിക്കൻ ഒരു ഹാഫ് വേവിൻ്റെ പുറത്തെത്തിയിട്ടുണ്ടാവും, മുകളിലായിട്ടുണ്ടാവും. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് വന്ന ടൈമിൽ പിന്നീട് നമ്മൾ നമ്മളെ പച്ചക്കറി കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ പച്ചക്കറിയൊക്കെ വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേറെ പച്ചക്കറി ആഡ് ചെയ്തേക്ക്, ഞാനിത്ര മാത്രമേ എടുത്തുന്നുള്ളൂ. നല്ലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതേപോലെ താഴേക്കും മേലേക്കും മിക്സ് ആക്കിയതിന് ശേഷം അതിന് മുകൾക്ക് നേരെ മല്ലി ഉണ്ടല്ലോ, ചപ്പ്, അല്ല ആ ചപ്പ് തന്നെ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അതേപോലെ ഉണ്ടാവും. എന്നിട്ട് പാത്രം ഒന്ന് അടച്ചു വെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം തുറന്നാൽ ഇതാ ഇതേപോലെ ഉണ്ടാവും. ആ ചിക്കൻ്റെ ഇതിൽ മസാല ഒക്കെ സെറ്റായി പച്ചക്കറിയൊക്കെ ഒന്നുണ്ട് ഉടഞ്ഞ് വന്നിരിക്കുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ ചപ്പാത്തിയിലാണ് ഞങ്ങൾ ചെയ്യണത്. ശരിക്കും ചപ്പാത്തി അല്ല ചെയ്യേണ്ടത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുള്ളൂ. ചപ്പാത്തിയിലാണ് ഞങ്ങൾ ചെയ്ത് നോക്കിയത്. അതേപോലെ കുറച്ച് ലൂസായി നിൽക്കുന്ന രീതി ഗ്രേവി ആദ്യം മിക്സ് ചെയ്യുക. അതിന് ശേഷം ചിക്കനും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇത് കഴിക്കേണ്ട രീതി.
അങ്ങനെ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇത് arabic ഫുഡാണ്.
നമ്മളെ food ടെസ്റ്റർ അവിടെ എത്തിയിട്ടുണ്ട്. അത് അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. കഴിച്ചു നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
ഓക്കെ.
എങ്ങനെയുണ്ട് സാധനം? ഇവിടെ
സൂപ്പർ.
ഇത് ശരിക്കും പറഞ്ഞാൽ വേറൊരു ഫുൾ ധാന്യ ആയിട്ടുള്ള എന്ത് ഇതിലേക്ക് ഇത് ചെയ്യട്ടാ.
വെജ്
ഇത് നമുക്കിവിടെ ചപ്പാത്തി പത്തിരി ഒന്ന് കിട്ടുകയാണ്, പത്തിരി ചെയ്ത്. പിന്നെ അടുത്ത വീട്ടിൽ
ചപ്പാത്തി ഉണ്ടാക്കാൻ മടിയായിട്ടാ,
ചപ്പാത്തി ഉണ്ടാക്കുന്ന ആളാണ്, ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ നമുക്ക് പുതിയൊരു വീഡിയോ ചെയ്യാം.
നോമ്പല്ലേ.
ശരിക്കും പറഞ്ഞാൽ മട്ടനിലാണ് ചെയ്യാം. നമ്മൾ ഒരു മട്ടൻ നമുക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.